അൻവർ ഇപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നല്ല കാര്യം, നല്ല കാര്യം. ഞങ്ങൾ ആലോചിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അതൊരു അസോസിയേറ്റ് മെമ്പറായിട്ട് യു ഡി എഫിൽ ആ കക്ഷി വരും എന്നാണ്. കൂടുതൽ കക്ഷികൾ ഉൾപ്പെടുത്തുന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ താങ്കൾ ഹിന്ദുവിലെ മുഖ്യമന്ത്രിയുടെ ലേഖനത്തിനെതിരെ പറഞ്ഞു. അതിനെതിരെ ആദ്യം പത്രസമ്മേളനം നടത്തിയത് അത് പി വി അൻവറാണ്. ആ പി വി അൻവറിനെതിരെ ഇ ഡി കേസെടുക്കുകയും കള്ളപ്പണ കേസിൽ അന്വേഷണം നടത്തുകയും ഒട്ടേറെ രേഖകൾ കണ്ടെത്തുകയും അവരത് കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെയാണ് യു ഡി എഫ് കൊണ്ടുനടക്കുന്നത് എന്നുള്ളത്.
അല്ലല്ല, നിങ്ങളെ ചോദ്യം എന്താണ്? അൻവർ ഉന്നയിച്ചത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഹിന്ദു ഇന്റർവ്യൂ അതിലെ പരാമർശനം അൻവർ ഉന്നയിച്ചതുകൊണ്ട് ആ പരാമർശനം തെറ്റാണെന്നുള്ളതിന് മറുപടിയല്ല.
അല്ല, അൻവറിനെ ന്യായീകരിക്കുമോ?
അത് രണ്ടും കൂടെ ക്ലബ് ചെയ്യണ്ട.
അല്ല, അൻവർ കള്ളപ്പണ ഇടപാട്.
ആ കേസിന്റെ മെറിറ്റിലേക്ക് എനിക്കറിയില്ല. പക്ഷെ അതിലൊക്കെ രാഷ്ട്രീയ നേതാവായ അദ്ദേഹത്തിന്റെ പേരിൽ നടക്കുന്ന അന്വേഷണത്തിലൊക്കെ ചില രാഷ്ട്രീയ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് വേണം സാമാന്യേന മനസ്സിലാക്കാൻ.
അതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫ് ഉണ്ടാവോ?
അദ്ദേഹത്തിന് തന്നെ സ്വയം പ്രതിരോധ ശക്തിയുള്ള ആളാണ്.